എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സാധാരണയായി കാണുന്ന നമ്മളുടെ ഈ ചുവന്ന ചീര, ഈ സ്പിനാച്ച് വെച്ചിട്ടുള്ള ഒരു ഫ്രൈഡ് അവിയലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതായത് സാധാരണ നമ്മൾ ചീര എപ്പോഴും വേവിക്കുകയാണല്ലോ ചെയ്യുക. ഞാൻ ചെയ്യുന്നത് അങ്ങനെയല്ല. ഒരു സ്പെഷ്യലായിട്ട് നന്നായി ചീര വഴറ്റിയതിന് ശേഷം ഒരു അവിയൽ തയ്യാറാക്കുകയാണ് നമ്മളുടെ വീഡിയോ. വരൂ, വീഡിയോയിലേക്ക് പോകും. ചീര അവിയൽ തയ്യാറാക്കുന്നതിനായി ഞാൻ ഈ പാത്രത്തിലേക്ക് ഒരു 100 മില്ലി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 20 ഗ്രാം മുരിങ്ങയ്ക്കായ ഇട്ട് കൊടുക്കാം. ആദ്യം അതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. മുരിങ്ങയ്ക്കായ നന്നായി തിളച്ചു കഴിഞ്ഞു. ഇനി 30 ഗ്രാം പടവലങ്ങ ഇട്ട് കൊടുക്കുക. ഒരു 5 ഗ്രാം പച്ചമാങ്ങ ഇട്ട് കൊടുക്കുക. ഒരു 200 ഗ്രാം വെള്ളരിക്ക നുറുക്കിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയിട്ട് നമുക്ക് നന്നായി ഒന്ന് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇതൊന്ന് വേകാൻ വയ്ക്കാം. കഷ്ണങ്ങൾ വേവുമ്പോഴേക്കും നമുക്ക് ഈ ചീരയൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. 5 മില്ലി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 കിലോ സ്പിനാച്ച്, നമ്മളുടെ ചുവന്ന ചീര ഒന്ന് വഴറ്റിയെടുക്കാം. ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻറ്റ്, അയൺ എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കലോറി കുറവാണിതിന്. അതേപോലെ തന്നെ എന്താ, ഹൈ ഫൈബറുമാണ്. കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തണം. വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതേപോലെ വെയിറ്റ് ലോസ്, വണ്ണം വെയിറ്റ് കുറയണം എന്നൊക്കെ ഉള്ളവർ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതൊരു ഒട്ടും വെള്ളം ഇല്ലാതെയാണ് നമ്മൾ ഈ ചീര വഴറ്റിയെടുത്തിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ സ്റ്റൈലിലാണ് നമ്മളുടെ ഇന്നത്തെ ചീരയവിയൽ. വെന്ത കഷ്ണങ്ങളിലേക്ക് വഴറ്റിയ ചീര ഇട്ട് കൊടുക്കുക. മസാല നമുക്കൊന്ന് തയ്യാറാക്കാം. ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. 12 കാന്താരി, ഒരു നുള്ളി ജീരകം എന്നിവ ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. അവിയൽ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ജീരകം ഇടാൻ പാടില്ല. വളരെ കുറച്ച്, ഒരു നുള്ള് പറഞ്ഞാൽ ആ ഒരു നുള്ള് മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടോ. എന്നാലേ നമുക്ക് ആ അവിയലിൻ്റെ ആ ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി ചതച്ച നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം സ്പെഷ്യലായ നമ്മളുടെ ചീര അവിയലാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. വേണ്ട, ഹെൽത്തിയായ ഒരു അവിയലും കൂടിയാണ്. അപ്പം എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം കേട്ടോ.